ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല. ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ. നമസ്തേ. കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ ജ്ഞാനപ്പാനയിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ ശ്രവിച്ചു. ഗുരുവും ഈശ്വരനുമാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഗുരുവിന്റെയും ഈശ്വരന്റെയും അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ നരജന്മം സഫലമാക്കുവാൻ സാധിക്കൂ എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിലൂടെ നാം പഠിച്ചത്. ഇന്നത്തെ ശ്ലോകത്തിലൂടെ നമ്മുടെ ജീവിതവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിഞ്ഞില്ല. സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇന്നതൊക്കെയാണ് സംഭവിച്ചത് എന്ന് നാം മനസ്സിലാക്കുന്നത്. ഇനി നാളെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നും നമുക്ക് യാതൊരു അറിവുമില്ല. ഇന്നലെ കഴിഞ്ഞു പോയ കാര്യത്തെ പറ്റിയിട്ടോ ഇന്ന് നടക്കാനിരിക്കുന്ന കാര്യത്തെ പറ്റിയിട്ടോ ഇനി നാളെ നടക്കാൻ പോകുന്ന കാര്യത്തെ പറ്റിയിട്ടോ നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. നമ്മുടെ ചിന്തയ്ക്ക് അതീതമായിട്ടാണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത്. ഇന്നലെ സമ്പന്നനായവൻ ഇന്ന് ദരിദ്രനാവും. ഇന്ന് ദരിദ്രനായിട്ടുള്ളവൻ നാളെ സമ്പന്നനാകും. അങ്ങനെ ഈശ്വരന്റെ വിലാസങ്ങൾ പലതാണ്. അതുകൊണ്ട് ഒന്നിലും ആഗ്രഹം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതെല്ലാം സ്ഥിരമായി നിലനിൽക്കും എന്ന ധാരണ വെച്ചുകൊണ്ട് നാം മറ്റുള്ളവരോട് പെരുമാറാതിരിക്കുക, നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുക. ഇവിടെ ഈ സംഭവിക്കുന്നതൊക്കെ തന്നെയും മാറി മറിഞ്ഞു പോകും. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ സമൂഹത്തിലേക്കും നമ്മുടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് ഈ അവസ്ഥ തന്നെ കാണാൻ സാധിക്കും. ഇന്നലെ വിദ്യാഭ്യാസമില്ലാതിരുന്നവൻ ഇന്ന് വിദ്യാഭ്യാസം നേടി നല്ല ജോലി കരസ്ഥമാക്കുന്നു. ഇന്ന് വളരെയധികം സമ്പന്നനായി ഇരിക്കുന്നവൻ നാളെ ദരിദ്രനായി തീരുന്ന അവസ്ഥയും നാം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ക്ഷണികമാണ്. ഇവിടെ ആത്യന്തികമായിട്ടുള്ളത്, ഏകമായിട്ടുള്ളത്, നാം ചെയ്യേണ്ടത്, നാം ആർജിക്കേണ്ടത് ഈശ്വര വിശ്വാസമാണ്.
ആ ഈശ്വര ചിന്തയിലൂടെ സത്കർമ്മങ്ങളിലൂടെ നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആദ്യം പറഞ്ഞ ആ ശ്ലോകത്തിലേക്ക് തന്നെ നമുക്കെത്താൻ സാധിക്കും. നരജന്മം സഫലമാക്കാൻ സാധിക്കും. മനുഷ്യനായി എന്തിനാണോ ജനിച്ചത് അതിൻ്റെ ആ കർമ്മം മൊത്തം മുഴുവനും നമുക്ക് തീർത്തിട്ട് ആ ഈശ്വരനിലേക്ക് തന്നെ അടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്നലെ കഴിഞ്ഞു പോയതും നാളെ നടക്കാൻ പോകുന്നതും ഒന്നും കേവലം മനുഷ്യരായിട്ടുള്ള നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കാര്യങ്ങളല്ല. അതെല്ലാം ക്ഷണികങ്ങളാണ്. ഈ ക്ഷണികങ്ങളായിട്ടുള്ള ഭോഗ സുഖങ്ങളെ അതെന്ന് മനസ്സിലാക്കി അതിൽ കൂടുതൽ താല്പര്യം കാണിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ വ്യർത്ഥമാക്കരുത്. ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് നശിക്കപ്പെടും എന്ന് ഉറച്ച് ചിന്തിച്ചുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. നന്ദി, നമസ്കാരം.